അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
രാഷ്ട്രീയ സ്വയംസേവക സംഘം wadakkanchery ഖണ്ഡിന്റെ നേതൃത്വത്തിൽ wadakkanchery നഗരത്തിൽ പ്രഭാതഭേരി സഞ്ചലനം സംഘടിപ്പിച്ചു. RSSന്റെ ജന്മശതാബ്ദിയുടെ ഭാഗമായി വിജയദശമി ദിനത്തിൽ മണ്ഡൽ തലത്തിൽ നടക്കുന്ന പദസഞ്ചലനത്തിന്റെ മുന്നോടിയായാണ് ഈ പ്രഭാതഭേരി നടന്നത്. രാവിലെ 6 മണിക്ക് wadakkanchery ശിവക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് ആരംഭിച്ച സഞ്ചലനം ഓട്ടുപാറ, wadakkanchery നഗരം എന്നിവിടങ്ങളിൽ പ്രദക്ഷിണം ചെയ്ത് ശിവക്ഷേത്രത്തിന് മുന്നിൽ തന്നെ സമാപിച്ചു. RSSന്റെ ജന്മശതാബ്ദി വർഷത്തിലെ പരിപാടികൾ ഈ വിജയദശമിയോടുകൂടി ആരംഭം കുറിക്കും. wadakkanchery ഖണ്ഡിന്റെ കീഴിൽ 6 കേന്ദ്രങ്ങളിലായി വിജയദശമി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. wadakkanchery, കാഞ്ഞിരക്കോട്, നെല്ലുവായ്, മുണ്ടത്തിക്കോട്, thekkumkara, കരുമത്ര എന്നീ കേന്ദ്രങ്ങളിൽ വിജയദശമി പദസഞ്ചലനവും പൊതുസമ്മേളനവും നടക്കും.
You are watching VCV News.